ഇടിവെട്ടിയതിനു പുറകെ പാമ്പ് കടിച്ചു എന്നൊരവസ്ഥ കൂട്ടുകാരെ കേട്ടിട്ടില്ലേ? ഇന്നത്തെ പ്രോഗ്രാമിന് എന്നെ കണ്ടോ പെൻഗ്വിനെ കണക്ക് നിൽക്കുന്നത്? മൊത്തത്തിൽ പനിയും ശ്വാസം മുട്ടും ചുമയും ജലദോഷവും ഒക്കെ ആയിട്ട് ഒരു ട്രാജഡി ദിവസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ ഇന്ന് പ്രോഗ്രാമൊക്കെ ആയിട്ട് നല്ല സന്തോഷവും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ പ്രോഗ്രാം തുടങ്ങാനുള്ള ടൈമിംഗായി. പ്രൊജക്ടറൊക്കെ സ്റ്റാർട്ടായി. കുട്ടികൾ ചെറുതായിട്ടൊന്ന് വാമപ്പൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം സംഭവിച്ച ഒരു വലിയ ട്രാജഡി, ഒരു വളരെ വിഷമകരമായ അവസ്ഥ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കുവാണ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ അനൗൺസൊക്കെ ചെയ്തു. ശബ്ദമൊക്കെ അടച്ചിരിക്കുന്നതൊക്കെ ഒന്ന് പിടിച്ചു വെച്ചാണ് എങ്ങനെയൊക്കെ അനൗൺസ് ചെയ്ത് പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വർക്കല പനയറ മുത്താന ക്ഷേത്രത്തിലായിരുന്നു നമ്മുടെ പ്രോഗ്രാം. അപ്പോൾ വേദി നമ്മൾ ഈ പലകയൊക്കെ കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന വേദിയാണല്ലോ. ഇത് നിർമ്മിക്കുന്ന പലർക്കും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവുകയില്ല. അവിടെ വേദിയിൽ ചെയ്ത ആ പലകകളിൽ ഒരു പലക നല്ലോണം താഴ്ന്ന് ഇരിക്കുമായിരുന്നു. പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കണ്ടെങ്കിലും ഞങ്ങൾക്കതിൽ ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൽ അമ്പല കമ്മിറ്റിക്കാർക്കോ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദയനീയമായ ഒരവസ്ഥയാണ് നല്ല നല്ല വേദികളുടെ കുറവ്. ക്ഷേത്രങ്ങളിൽ കെട്ട് പണിതെടുത്ത വേദികളാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടൊഴിവായി വളരെ സന്തോഷകരമായി വളരെ ആനന്ദത്തോടു കൂടി സംതൃപ്തകരമായിട്ട് നമുക്ക് ഇത്തരം പരിപാടികളെല്ലാം അവതരിപ്പിക്കുവാൻ കഴിയും. കലാരംഗത്തുള്ള ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ് നമ്മുടെ മലയാളം നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നല്ല വേദികളുടെ കുറവ്. ഇങ്ങനെ താൽക്കാലികമായി ചെയ്തിരിക്കുന്ന വേദികളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാരണം അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഭാരത നടനത്തിലെ ശക്തമായ ചുവടുകൾ കൊണ്ട് അല്പം താഴ്ന്നിരുന്ന പലക കുറച്ചും കൂടി നന്നായി താഴ്ന്നു. ഓരോ നൃത്തവും കഴിയുന്ന മുറയ്ക്ക് ആദ്യമെടുത്ത് ഞാനിരുന്നു. അങ്ങനെ നൃത്തം ചെയ്ത് ചെയ്ത് വരികയാണ്. ഭാരത നടനത്തിലെന്ന് വെച്ചാൽ ഒരുപാട് ആയോധന തലത്തിലും വളരെയധികം ചടുലമായ അടവുകളും വളരെ കൂടുതലാണ്, വേഗതയും. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ മനസ്സിൽ ഒരാഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഇരുന്നു. അവസാന നിമിഷത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ നറുക്ക് വീണത് ആർക്കായിരുന്നറിയോ? നമ്മുടെ ജനയ്ക്കായിരുന്നു. ആള് കൃത്യമായിട്ട് വേദിക്കുള്ളിലെ ആ കുഴിയിൽ തന്നെ കാലായി മടങ്ങി, പക്ഷെ വീണില്ല.
എൻ്റെ പാവം ജനമോള് അവളുടെ അങ്ങേയറ്റം പ്രയത്നം കൊണ്ടും കലയോടുള്ള അർപ്പണ മനോഭാവം കൊണ്ടും ആ വേദനയിലും അവൾ എല്ലാ നൃത്തങ്ങളും എങ്ങനെയും ചെയ്തെടുത്തു. കാര്യം നമ്മളെ വിശ്വസിച്ച് ആ കലാസന്ധ്യ സൃഷ്ടിക്കുന്ന നമ്മുടെ അമ്പലത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികളും കാഴ്ചക്കാരായി എത്തിയവരും നേർച്ച നടത്തിയവർക്കും എല്ലാവർക്കും നമ്മൾ ചെയ്യേണ്ടതായ ഒരു വിശ്വാസമുണ്ട്. അത് ചെയ്തല്ലേ ഒക്കൂ. പ്രോഗ്രാം കഴിഞ്ഞു. അടുത്ത ദിവസത്തെ ദയനീയമായ അവസ്ഥ ഇതായിരുന്നു. ജനമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാലിന് പൊട്ടലുണ്ട്. രണ്ട് മാസം ഇനി റെസ്റ്റാണ്. പിന്നെ നൃത്തത്തിലും ഇത്തരം ആയോധന കലകൾ പഠിക്കുന്നിടത്തും ഒക്കെ സ്പോർട്സ് രംഗത്തും ഒക്കെ നമ്മളെപ്പോഴും അനുഭവിക്കുന്ന ഇത്തരം യാതനകൾ വളരെ വിഷമജനകമാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയേ കഴിയൂ, പോവുക തന്നെ വേണം.